സൂപ്പർ സ്റ്റാറിന്റെ വേദി ധന്യമാക്കാൻ ഒരു വിശിഷ്ട വ്യക്തി ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. സ്വാമി അയ്യപ്പൻ ജനിച്ചു വളർന്ന പന്തളം കൊട്ടാരത്തിലെ രാജപ്രതിനിധിയായിരുന്ന തൃക്കേട്ടനാൾ രാജരാജവർമ്മ. അദ്ദേഹം ഒരു എഴുത്തുകാരനാണ്, അതിലുപരി ഒരു കലാസ്വാദകനും കൂടെയാണ്. അദ്ദേഹത്തെ ഒരുപാട് സ്നേഹത്തോടെ സൂപ്പർ സ്റ്റാറിന്റെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
സ്വാമി ശരണം.
സർ, 2025 രാജപ്രതിനിധിയാണ് സാറ്. അപ്പൊ എനിക്കൊരു ചോദ്യമുള്ളത്, എന്താണ് സാർ ഈ രാജപ്രതിനിധി എന്ന് പറയുന്ന ആ ഒരു ഇതിൽ പൊസിഷനിൽ ഇരിക്കുമ്പോൾ സാറിന്റെ ചുമതലകൾ എന്തൊക്കെയാണ്?
ശരിക്ക് ഈ രാജപ്രതിനിധിയെ നിശ്ചയിക്കുന്നത് പന്തളം കൊട്ടാരത്തിൽ ജനിച്ചത് കൊണ്ട് മാത്രം എനിക്ക് കിട്ടിയൊരു ഭാഗ്യമാണ്.
ആഹാ.
പന്തളത്ത് ഏറ്റവും പ്രായം കൂടിയ വലിയ തമ്പുരാൻ, അദ്ദേഹത്തിന് 92 വയസ്സുണ്ട് ഇപ്പം.
ഓ.
അപ്പോൾ അദ്ദേഹം ആണ് നിശ്ചയിക്കുന്നത് ആരാണ് രാജപ്രതിനിധിയായിട്ട് ശബരിമലയിലേക്ക് ഈ തിരുവാഭരണ ഘോഷയാത്രയെ അനുഗമിക്കേണ്ടത്. അപ്പോൾ അതിനുള്ളൊരു ഭാഗ്യം എനിക്ക് കിട്ടി.
ആഹാ.
കാരണം കഴിഞ്ഞ 4-5 വർഷമായിട്ട് ഏറ്റവും അപ്ലൈ ചെയ്യണം, ഇപ്പം ഞാൻ പോകാൻ തയ്യാറാണ് എന്ന് നമ്മൾ എഴുതി കൊടുക്കണം. അപ്പോൾ അങ്ങനെ എഴുതി കൊടുത്തത് ഞാനായിരുന്നു. പക്ഷേ 2 വർഷം അടുപ്പിച്ച് ആ കൃത്യ ദിവസമാകുമ്പം, അല്ല എൻ്റെ 2 ദിവസം മുമ്പ് ആരെങ്കിലും കുടുംബത്തിലെ ആരെങ്കിലും ഒരാൾ മരിക്കും. അപ്പോൾ അങ്ങനെ ഒന്ന് 2 പ്രാവശ്യം എനിക്ക് പോകാൻ പറ്റാതെ വന്നു. പക്ഷേ മൂന്നാമത്തെ പ്രാവശ്യം എനിക്ക് പോകാൻ പറ്റി. 2025 രാജപ്രതിനിധിയായിട്ട് പോകാൻ പറ്റി. അതൊരു മഹാഭാഗ്യമായിട്ട് ഞാൻ കരുതുകയാണ്. ശരിക്ക് ഭഗവാന്റെ ഒരു അനുഗ്രഹത്തോടുകൂടി ആ പന്തളത്ത് നിന്ന് തിരുവാഭരണ ഘോഷയാത്ര ആരംഭിച്ച് അടുത്ത ക്ഷേത്രത്തിൻ്റെ അവിടെ എത്തുന്നത് വരെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതികഠിനമായ വെയിലായിരുന്നു, ചൂടുണ്ടായിരുന്നു. ഈ 1 മണിക്കാണ് തിരുവാഭരണം പുറപ്പെടുന്നത്, അതിഭയങ്കര ചൂടായിരുന്നു. പക്ഷേ ഒരു 2 കിലോമീറ്റർ 3 കിലോമീറ്റർ കഴിഞ്ഞപ്പോഴത്തേക്ക് കാർമേഘം വന്ന് ആ വെയിലെല്ലാം മറിച്ച് ആറന്മുള ക്ഷേത്രത്തിലെത്തുന്നവരെ നല്ല ഒട്ടും ചൂടില്ലാത്തൊരു അനുഭവം. ഒക്കെ ഭഗവാന്റെ ഒരു കടാക്ഷമായിട്ട് ഞാൻ കാണുക. കാരണം ഭഗവാൻ എന്നെ 2 പ്രാവശ്യം പോകാൻ പറ്റാതെ വന്നപ്പം ഈ 2025 എന്നെ ഭഗവാൻ ചേർത്ത് പിടിച്ചു കൊണ്ടുപോയ ഒരു അനുഭവമാണ് ഉണ്ടായത്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ അവിടെ പന്തളം കൊട്ടാരത്തിലെ രാജപ്രതിനിധി ശബരിമലയിലെത്തിയ ശേഷം അവിടെയുള്ള എല്ലാ പൂജാതി കർമ്മങ്ങളിലും, അവിടുത്തെ ചടങ്ങുകളിലെല്ലാം പന്തളത്ത് കൊട്ടാരത്തിലെ രാജപ്രതിനിധിയുടെ സാന്നിധ്യത്തിലാണ് നടക്കുന്നത്. അതാണ് അതിനെല്ലാം നമ്മൾ ആ പൂജാ സമയങ്ങളിലെല്ലാം അവിടെ എത്തണം. അതാണൊരു ചുമതല. പിന്നെ ഇതെല്ലാം കഴിഞ്ഞ് ലാസ്റ്റ് കുരുതി ഗുരുതിയുണ്ട്. ആ ഗുരുതി കഴിഞ്ഞിട്ടാണ് നമ്മൾ തിരിച്ച് 20-ാം തീയതി നട അടച്ച് പോരുന്നത്.
ഇപ്പോൾ ശബരിമല
ആ
തിരക്ക് വർദ്ധിച്ചിട്ട് അവിടെ ഒരു ജനപ്രളയമായി മാറുകയാണ് ഓരോ ദിവസം കഴിയും തോറും, അല്ലേ?
ആ ഓക്കെ. അതെ അതെ അതെ
അത് സത്യം പറഞ്ഞാൽ അയ്യപ്പൻ്റെ വിശ്വാസികൾ കൂടുന്നു, അതുപോലെ തന്നെ അയ്യപ്പൻ്റെ അനുഗ്രഹം കോരിവാരി ചൊരിയാണ്. കാരണം പ്രപഞ്ചത്തിൻ്റെ അധിപനാണ്. അപ്പോൾ ആ കോരിവാരി ചൊരിയുമ്പോഴത്തേക്ക് നമ്മുടെ ഭക്തന്മാർ ഒരു നോക്ക് കാണാനായിട്ട് അവിടെ എത്ര കോടാനുകോടി ജനങ്ങളാണ് ഈ വർഷം പോയെന്ന് നമുക്ക് ഗവൺമെൻറ്റിന് പോലും അറിഞ്ഞൂടാ. അത്രയ്ക്ക് ഒരു സംഭവമാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്, അല്ലേ?
അതെ അതെ. ലോകത്ത് ഏറ്റവും കൂടുതൽ രാജ്യങ്ങളിൽ അറിയപ്പെടുന്ന ഒരു ദൈവമാണ് അയ്യപ്പൻ.
അതെ.
അപ്പോൾ അതൊരു എല്ലാ അനവധി രാജ്യങ്ങളിൽ നിന്ന് ആൾക്കാർ വരാറുണ്ട്. അപ്പം ഏത് രാജ്യത്ത് ചെന്നാലും ഇപ്പം കേരളത്തിലെ 2-3 ക്ഷേത്രങ്ങൾ, ഇപ്പം ഗുരുവായൂർ, ശബരിമല,
ശബരിമല.
അതെ.
ഇതൊക്കെ അറിയപ്പെടുന്ന ക്ഷേത്രങ്ങളായിട്ട് പറയും.
പിന്നെ ഈ ശബരിമല എന്ന് പറയുമ്പം ആർക്കും പോകാമല്ലോ.
ആർക്കും പോകാം. അതാണ് അതിൻ്റെ തത്വമസിയാണ്.
തത്വമസിയല്ലേ, ഞാനാണ് നീ, നീയാണ് ഞാൻ.
അതെ അതെ, ആ ജാതി മതമൊന്നും ഇല്ലാത്ത.
അതുകൊണ്ട് അവിടെ ജാതിയില്ല, മതമില്ല, രാഷ്ട്രീയമില്ല, ഒന്നുമില്ല.
അതെ അതെ,
ആർക്ക് വേണമെങ്കിൽ പോവാം. അപ്പോൾ അങ്ങനെ ഉള്ളൊരു ശക്തിയാണ്.
ഏറ്റവും അതെ.
അപ്പോൾ പന്തളത്ത് അമ്പലത്തിൽ എങ്ങനെയാണ്, ആരാണ് അതിൻ്റെ?
പന്തളത്ത് ശരിക്ക് പറഞ്ഞു കഴിഞ്ഞാൽ പന്തളത്ത് ക്ഷേത്രത്തിൽ പ്രതിഷ്ഠയില്ല.
ആ ഓ
അവിടെ തേവാരമാണ്, കൊട്ടാരത്തിൻ്റെ തേവാരമായിരുന്നു. അത് ദേവസ്വം ബോർഡിലേക്ക് കൊടുത്തപ്പോൾ അത് അമ്പലമാക്കി. അങ്ങനെ അവിടെ അങ്ങനെ പോകണം.
ഈ തിരുവാഭരണം എന്ന് പറയുന്നത് എല്ലാ വർഷവും കൂടിക്കൂടി വരുമോ അതോ ഒരു
ഇല്ലില്ല, അത് തിരുവാഭരണം എല്ലാ പ്രാവശ്യം കൊണ്ടുവന്ന സെയിം.
സെയിം ഇതാണ്, അല്ലാതെ അതിനകത്ത് അഡീഷൻസോ ഒന്നുമില്ല.
അതെ അതെ അതെ, അഡീഷൻസ് ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
ആ ഒറ്റ തിരുവാഭരണമാണ് എത്രയോ കോടാനുകോടി വർഷങ്ങളായിട്ട് അങ്ങനെ നൂറ്റാണ്ടുകളായിട്ട്
അതെ അതെ, അല്ല, നൂറ്റാണ്ടുകളായിട്ട് കൊണ്ടുവന്ന്.
ആ ഒരേ ആഭരണമാണ് അണിയിക്കുന്നത്.
അതെ അതെ അതെ.
അപ്പോൾ ഈ കൂടെ പോകുമ്പോഴത്തേക്ക് ഇത് എത്ര കിലോമീറ്ററാണ് നടക്കുന്നത്?
92 കിലോമീറ്റർ നടന്നാ പോകുന്നത്.
92 കിലോമീറ്റർ.
92 കിലോമീറ്റർ.
അപ്പോൾ ഇത് ഇടയ്ക്ക് എവിടെയെങ്കിലും വെക്കുമോ?
ആദ്യത്തെ ദിവസം നമ്മൾ ക്യാമ്പ് ചെയ്യുന്ന അമ്പലത്തിൽ നിന്ന് അടുത്ത ദിവസം വെളുപ്പിന്, അതായത് 12 മണി വരെ അവിടെ ഭക്തർക്ക് ഭസ്മമൊക്കെ കൊടുത്തോണ്ടിരിക്കും.
ആ
അത് കഴിഞ്ഞ് 2 മണി ആവും, അത് കഴിഞ്ഞ് കടന്നോളാൻ പറയും. 12 മണിക്കൊന്ന് കിടന്നു കഴിഞ്ഞാൽ 2 മണിക്ക് വീണ്ടും എണീക്കും.
ഷോ
പല്ലക്കുകാരുടെ ഒപ്പം തന്നെ നമ്മളും പോവും.
പോവും. ആ
അങ്ങനെ 2 ദിവസം കൊണ്ട് നമ്മൾ പമ്പയിൽ എത്താറാവുമ്പം പല്ലക്കുകാർ ഞങ്ങളും പമ്പയിലുള്ള രാജമണ്ഡപത്തിലേക്ക് പോകും. മറ്റേ തിരുവാഭരണം നേരെ ശബരിമല സന്നിധാനത്തിലേക്കും പോകും.
ആഹാ.
അങ്ങനെയാണ്.
ഇത്രയൊക്കെ ആണെങ്കിലും ക്ഷീണം അറിയില്ല.
ക്ഷീണം അറിയില്ല. അതാണ് ഈ 92 70 വയസ്സായി എനിക്ക്. പക്ഷേ 92 കിലോമീറ്റർ നടന്നിട്ട് ഒരു വളരെ ഭഗവാൻ ചേർത്ത് പിടിച്ചു കൊണ്ടുപോയത് കാരണം എനിക്ക് വലിയ പ്രശ്നങ്ങളൊന്നും തോന്നിയില്ല.
അതെ അതെ.
സുഖമായിട്ട് പോയി തൊഴാൻ പറ്റി.
ഞങ്ങൾ സംസാരിക്കുകയായിരുന്നു ശരത്തും ഞാനുമായിട്ട്. കാരണം ഈ ശരണം വിളിയുണ്ടല്ലോ, കോടാനുകോടി ജനങ്ങളുടെ ശരണം വിളി എന്ന് പറയുമ്പോൾ അതിനകത്തൊരു ആ ഓങ്കാരധ്വനി അങ്ങോട്ട് മുഴങ്ങുമ്പം നമുക്കൊന്നും അറിയത്തില്ല.
ആ അതെ. ആ രാത്രി 2 മണിക്ക് ഇങ്ങനെ പോകുമ്പോൾ മുമ്പിലുള്ള ഓട്ടോറിക്ഷയിൽ ഇങ്ങനെ ഒരു പാട്ടുകൾ, MG ശ്രീകുമാറിൻ്റെ ഒക്കെ പാട്ട് തന്നെയാണ് കേൾക്കുന്നത്.
അതെ.
ബാക്കി ആൾക്കാരുടെ ദാസേട്ടൻ്റെ ഒക്കെ പാട്ടാണ് കേൾക്കുന്നത്. അതിങ്ങനെ കേട്ടുകൊണ്ടാണ് ഇങ്ങനെ റോഡിൽ കൂടി ഇങ്ങനെ നടന്നു പോകുന്നത്. ഓരോ സ്ഥലങ്ങളിലും ഇങ്ങനെ സ്വീകരണങ്ങളും ഇതൊക്കെ ഉണ്ട്. അവിടെ ചെന്ന് പമ്പയിൽ ചെന്നിട്ട് രണ്ടാം ദിവസമാണ് നമ്മൾ മകരജ്യോതിയൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മളവിടെ ചെല്ലുന്നത്.
ചെല്ല്.
അവിടെ ചെല്ലുമ്പം നമ്മൾ ആ പന്തലിൻ്റെ അവിടേക്ക് പന്തൽ വരെ നടന്ന് ചെന്ന് കഴിയുമ്പം ദേവസ്വം ബോർഡിൻ്റെ ആൾക്കാർ വന്നിട്ട് അവർ ആ സ്വർണ്ണ ചുരിക ഏൽപ്പിച്ച് എൻ്റെ കയ്യിൽ ഏൽപ്പിച്ച് മാലയിട്ട് നമ്മളെ നടയിലേക്ക് കൊണ്ടുപോകും.
ആ.
I mean 18-ാം പടിയിലേക്ക് കൊണ്ടുപോകും.
ആ.
18-ാം പടിയിലെത്തുമ്പം മേശാന്തിയും കീശാന്തിയും ഒക്കെ താഴെ ഇറങ്ങി വന്ന് കാല് കഴിയിച്ച് മാല ഇടിയിച്ച് നാളികേരം ഉടയ്ക്കാനുള്ളത് തന്ന് നാളികേരം ഉടച്ച ശേഷം ഞങ്ങൾ മുകളിലേക്ക് കയറി പോകും.
ആ.
അവിടെ ചെന്നാൽ രാജപ്രതിനിധിയായിട്ട് പോകുന്ന ആൾ ഇങ്ങനെ സൈഡിൽ ഇങ്ങനെ നിന്നേ തൊഴാൻ പാടുള്ളൂ.
ഓ ഓ ഓ.
ബാക്കി കുടുംബത്തിലുള്ള ആൾക്കാർക്ക് നേരെ നിന്ന് തൊഴാം. അപ്പോൾ അച്ഛൻ്റെ സ്ഥാനം എന്നുള്ളൊരു സങ്കല്പമാണ്.
അതെ.
അപ്പോൾ അവിടെ എത്ര മണിക്കൂർ വേണേലും നമുക്ക് നിന്ന് തൊഴാം.
ഓ. അയ്യോ.
അപ്പം ഞാൻ അങ്ങനെ ആലോചിക്കും, ഈ ആൾക്കാരിങ്ങനെ വന്നിട്ട് തള്ളി ഇങ്ങനെ മാറ്റി കഴിയുമ്പോഴേ അവരെത്രയോ ദൂരത്തു നിന്ന് വരുന്ന ആൾക്കാരാണ്, അവർക്കൊന്ന് തൊഴുകാനുള്ളൊരവസരം കൊടുക്കണം എന്ന് ഒരു ആഗ്രഹം തോന്നും നമുക്ക്.
ആ. അതെ അതെ അതെ. ഇതൊക്കെ ജന്മപുണ്യമാണല്ലേ അങ്ങനെ ആ കുടുംബത്തിൽ ജനിക്കാൻ.
ആ ഭഗവാന്റെ ഒരു <laughs> അതാ ഞാൻ ആദ്യം തന്നെ പറഞ്ഞത്, പന്തളം കൊട്ടാരത്തിൽ ജനിച്ചുകൊണ്ട് മാത്രം കിട്ടിയൊരു സൗഭാഗ്യമാണ്.
അതെ അതെ.
ഇപ്പം പറയുമ്പം തന്നെ എന്താ പോലെ.
<laughs>
അതുപോലെ എനിക്കുള്ള ഒരു അതും ഒരു അത്ഭുതമല്ലേ, ഈ തിരുവാഭരണം കൊണ്ടുപോകുമ്പോൾ ഒരു കൃഷ്ണപ്പരുന്ത് പറക്കും.
ആ
ആ
അതെ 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 വളരെ പന്തളത്തു നിന്ന് തിരുവാഭരണം ഘോഷയാത്രയായിട്ട് കൊണ്ടുപോകുമ്പം ആ കൃത്യസമയത്ത് കൃഷ്ണപരുന്ത് മോളിൽ പറക്കും.
ആ
അതുപോലെ ഇടയ്ക്ക് വെച്ചിട്ട് ഒരു സ്ഥലത്ത് കാട്ടിലൊരു സ്ഥലത്ത് ഈ തിരുവാഭരണം ഒരു 2 മിനിറ്റ് ഇറക്കി വെക്കും. ആ സമയത്ത് കൃത്യം ആ കാട്ടിൻ്റെ മുകളിൽ അവിടെ പറക്കും.
ഓ
അപ്പം അത്ഭുതം തോന്നും, കാരണം ഇത് അവിടുന്ന് പറന്ന ഇതാണോ എന്നുള്ളത് അത്ര കൂടെ വരികയാണ്.
കൂടെ വരിക.
അതൊരു അത്ഭുതമാണ്. ഭഗവാന്റെ ഒരു എന്ന് പറഞ്ഞ അതെ, അത് ആ കൃഷ്ണപരുന്ത് അങ്ങ് വരെ ആ ശബരിമല വരെ ആ കൃഷ്ണപരുന്തൊപ്പം ഉണ്ടാവും.
പാലകനല്ലേ ആ ഒരു സങ്കല്പം.
പിന്നെ ഇതിൽ ഏറ്റവും ഇത് 20-ാം തീയതി നടയെല്ലാം അടച്ച് നമ്മൾ ഇറങ്ങുന്നതിന് മുമ്പായിട്ട് ആ ലാസ്റ്റ് ഡേയിൽ ഈ രാജപ്രതിനിധിക്ക് മാത്രമാണ് അവിടെ ദർശനം.
ഉം.
അതൊരു ആ സമയത്ത് ആ ശ്രീ അമ്പലത്തിൻ്റെ ഉള്ളിൽ ആ ഭഗവാനും പന്തളത്ത് രാജാവും പിന്നെ മേശാന്തിയും രണ്ട് സഹായികളും മാത്രമേ ഉണ്ടാവുള്ളൂ.
ഉം.
ഈ മേശാന്തിയും രണ്ട് സഹായികളും ആ അമ്പലത്തിൻ്റെ ശ്രീകോവിലിൻ്റെ വാതിൽ മറഞ്ഞു നിൽക്കും.
ഉം. ഉം.
രാജപ്രതിനിധി മുമ്പിൽ നിന്നിട്ട്, ആ മുമ്പിൽ നിന്നല്ല സൈഡിലിങ്ങനെ ചെരിഞ്ഞ് നിന്ന് ഭഗവാനെ ഇങ്ങനെ പ്രാർത്ഥിക്കും.
ഉം.
ആ സമയത്ത് ആ തന്ത്രി അടക്കം ഒരു മനുഷ്യരും അതിൻ്റെ ഉള്ളിലുണ്ടാവില്ല, ഒരു മനുഷ്യരും അവിടെ ഉണ്ടാവില്ല.
ഇല്ല,
അപ്പോൾ അതൊരു
കേട്ടിട്ട് അസൂയ വന്നു കേട്ടോ.
ആ സമയത്ത് നമ്മൾ എന്താ ഭഗവാനോട് എന്ത് പ്രാർത്ഥിക്കണം എന്ന് വെച്ചാൽ ബ്ലാങ്കായി പോകും നമ്മൾ.
ആ
അപ്പോൾ അകത്ത് നിന്ന് അവർ വിളിച്ച് ചോദിക്കും, ഹരിവരാസനം ചൊല്ലട്ടെ എന്ന് ചോദിക്കുമ്പോഴാണ് നമ്മൾ ഞെട്ടി ഉണരുന്നത്.
ഉം.
ഭഗവാനെ ഇത് ഞാൻ അത് ബ്ലാങ്കായി പോകും. നമ്മൾ ഒത്തിരി കാര്യങ്ങൾ പറയാനായിട്ട് ഉദ്ദേശിച്ചായിരിക്കും അവിടെ ചെല്ലുന്നത്, പക്ഷേ അവിടെ ആ സമയത്ത് ബ്ലാങ്കായി പോയും.
അതെ. ഉം.
പക്ഷെ നമ്മൾ ആദ്യത്തെ ദിവസം തൊട്ട് എല്ലാ ദിവസവും 3 നേരവും നമ്മൾ പൂജ ഇത് തൊഴുകാറാകുമ്പം വിളിക്കും. ദേവസ്വം ബോർഡിൽ നിന്ന് ആൾക്കാർ വന്നിട്ട് വിളിക്കും. അപ്പോൾ 3 നേരം പോയി തൊഴുകും. ആ 3 നേരം തൊഴുകുമ്പോഴും അതിൽ പറഞ്ഞ ആൾക്കാർ ഒത്തിരി പേര് ഓരോ കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടുണ്ടാവും. അതൊക്കെ ചെന്നിട്ട് ഭഗവാനോട് പറയും. അവർ തന്ന ദക്ഷിണയൊക്കെ അവിടെ ഇടും. അങ്ങനൊരു മഹാഭാഗ്യം ഈ 2025 എനിക്ക് കിട്ടി.
അയ്യോ,
അതൊക്കെ ഈശ്വരൻ്റെ അനുഗ്രഹം.
അങ്ങേ കാണാൻ കഴിഞ്ഞത് തന്നെ ഞങ്ങളുടെ വലിയ ഭാഗ്യം.
അതെ അതെ.
ഈ ഒരു
അല്ല ശരത് സാർ, സാർ ഒരു കലാകാരൻ കൂടിയാണ്. എഴുതും സാറ് നന്നായിട്ട്.
ആ ഓ ഓ
ഓഹോ, ശരി.
സാർ ആ സംഗീത
അപ്പൊ പാടണമല്ലോ, പാട്ടുണ്ടോ?
എൻ്റെ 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 ലളിതഗാനത്തിന് MG രാധാകൃഷ്ണനാണ് ആദ്യമായിട്ട്
ഓ,
ആ ഓ
എൻ്റെ
അടിപൊളി.
വണ്ടർഫുൾ വണ്ടർഫുൾ.
പാട്ടിന് സംഗീതം. ഞാൻ ആദ്യമായിട്ട് കച്ചേരി കേട്ടതും MG Radhakrishnan. എൻ്റെ 10-ാമത്തെ വയസ്സിൽ അവിടെയുള്ള ഒരു ശിവക്ഷേത്രത്തിൽ വെച്ചിട്ട് MG രാധാകൃഷ്ണൻ്റെ
പന്തളത്തോ?
അദ്ദേഹത്തിന് പന്തളത്ത് തന്നെ.
പന്തളത്താണോ?
അത് അന്നാണ് ഞാൻ ആദ്യമായിട്ട് കേട്ട കച്ചേരി എന്ന് പറയുന്നത്. അതിനുശേഷം 400-ലധികം കച്ചേരി ഞാൻ കേട്ടിട്ടുണ്ട്, പല സ്ഥലങ്ങളിലായിട്ട് പല ആൾക്കാരുടെ, MD Ramanathan, എല്ലാ ആൾക്കാരുടെയും നേരിട്ട് കേട്ടിട്ടുണ്ട്.
ഓ ഓ അയ്യോ
ഞാൻ തൃപ്പൂണിത്തുറ കുറച്ച് 10-15 കൊല്ലം ഉണ്ടായിരുന്നു. ആ സമയങ്ങളിലെല്ലാം കാലത്ത് വൈകുന്നേരം 5:30 തൊട്ട് രാത്രി 12 മണിക്ക് അവസാനിക്കുന്ന വരെയുള്ള കച്ചേരിയുണ്ട്. അപ്പോൾ ഈ കച്ചേരി 5:30-ക്കുള്ള കച്ചേരിക്ക് ഇരുന്നാൽ ഇടയ്ക്കൊന്ന് ഭക്ഷണം കഴിക്കാൻ പോകും, 12-ൻ്റെ കച്ചേരി കഴിഞ്ഞ് വീട്ടിലേക്ക് പോവുള്ളൂ. അപ്പോൾ അത്ര കച്ചേരി എന്ന് പറഞ്ഞാൽ അത്ര ഒരു
ആ
ജീവന.
ഭയങ്കര ക്രൈസാണ്. പാട്ട് പഠിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ പാട്ട് പഠിച്ചിട്ടില്ല. 2 വർഷം പഠിക്കാൻ പോയി. പക്ഷേ എനിക്ക് ജോലി സംബന്ധമായിട്ട് ദൂരേക്ക് പോകേണ്ടി വന്ന കാരണം അത് തുടരാൻ പറ്റില്ല. എൻ്റെ അമ്മ ഒരു 10 വർഷം പാട്ട് പഠിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കൊണ്ട് കിട്ടിയതാവാം. ഒരു പാട്ടെന്ന് പറഞ്ഞാൽ ജീവനാണ്, പാട്ട് പാടുന്നവരും.
അയ്യോ.
എന്തായാലും സർ ഒരുപാട് ഒരുപാട് സന്തോഷം ഇത്രയും തിരക്കിന്റെ ഇടയിൽ ഈ ഒരു പുണ്യ ദിവസം നമ്മളുടെ ഈ സൂപ്പർ സ്റ്റാറിന്റെ വേദിയിൽ വന്നതിൽ, അത് നമ്മുടെ അയ്യപ്പന്റെ കുടുംബത്തിൽ നിന്ന് ഒരാൾ നമ്മളുടെ ഈ ഒരു വേദിയിൽ വന്നതിൽ ഒരുപാട് സന്തോഷം.
അതെ.
സ്വാമി.
സാറിനൊരു സ്നേഹ ആദരവുണ്ട്, അതിനായി ഞാൻ ജഡ്ജസിനെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാണ്.